നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മിടുക്കാനാണെന്ന് പറയാൻ വരെ ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ് റഷ്യയുടെ വ്ളാഡിമിർ പുടിൻ. അതെന്തുകൊണ്ടാണ്? ട്രംപ് മിടുക്കനും ഒപ്പം തന്നെ പ്രായോഗിക ബുദ്ധിയുള്ള ഒരു നേതാവും ഒപ്പം തന്നെ അതിനോടൊപ്പം അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടാൻ ദാ പുടിൻ തയ്യാറായിരിക്കുന്നു. അഞ്ചു വർഷം മുമ്പ് യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചിരുന്നുവെങ്കിൽ യുക്രൈനിൽ യുദ്ധം തന്നെ ഒഴിവാക്കാമായിരുന്നു എന്നാണ് ഇപ്പോൾ പുടിൻ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത് പുടിനെ പോലുള്ളൊരു നേതാവിന്? കാരണം ഈ ഉപരോധ ഭീഷണിയുമായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് എത്തിയതിന് പിന്നാലെയാണ്, അതായത് ഡൊണാൾഡ് ട്രംപിനെ പുകഴ്ത്തിക്കൊണ്ട് റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാഡിമിർ പുടിൻ രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം ഈ ട്രംപിൻ്റെ വിരട്ടലും ഒപ്പം തന്നെ റഷ്യയുടെ പ്രതികരണവും ഇപ്പോൾ ചർച്ചയാവുകയാണ്. യുക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിച്ചില്ല എങ്കിൽ പുതിയ ഉപരോധങ്ങളും നികുതികളും അടിച്ചേൽപ്പിക്കുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഡൊണാൾഡ് ട്രംപ് വിരട്ടി പറഞ്ഞിരിക്കുന്നത്. തിരിച്ച് ട്രംപിനെ വിരട്ടാവുന്ന പരുവത്തിലല്ലല്ലോ ഇപ്പോൾ റഷ്യ എന്ന് പറയപ്പെടുന്നത്. റഷ്യയും അങ്ങനെ തന്നെയാണ്, പുടിനും അങ്ങനെ തന്നെയാണ്. സ്വന്തം രാജ്യത്തെ സാമ്പത്തിക മാന്ദ്യം കാരണം യുദ്ധം അവസാനിപ്പിക്കുവാൻ പുടിൻ കടുത്ത സമ്മർദ്ദം നേരിടുന്നതായിട്ടാണ് ക്രെംലിനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. യുക്രൈനുമായുള്ള യുദ്ധം റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ താറുമാറാക്കിയിരിക്കുന്നു. സമീപകാല മാസങ്ങളിൽ തൊഴിലില്ലായ്മ കാരണം യുവാക്കളാകെ അമർഷത്തിലാണവിടെ. പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ പലിശ നിരക്കുകൾ കൂട്ടുക കൂടി ചെയ്തതോടുകൂടി സമ്പദ് വ്യവസ്ഥയിൽ നല്ല പിരിമുറുക്കമാണ് റഷ്യയിൽ അനുഭവപ്പെടുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഈ പരിഹാസ്യമായ യുദ്ധം നിർത്തണമെന്ന ട്രംപിൻ്റെ വാക്കിന് ഇപ്പോൾ പുടിൻ വില കൽപ്പിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ട്രംപ് അധികാരത്തിലേറുന്നതിന് ഏതാനും മാസം മുൻപ് അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുൻപ് ബൈഡൻ ഭരണകൂടം റഷ്യയുടെ എണ്ണ വാതക വരുമാനത്തെ ബാധിക്കുന്ന ഉപരോധങ്ങൾ വളരെ കൃത്യമായി ഏർപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ഉപരോധമെന്ന് പറഞ്ഞ് പുടിനെ വിരട്ടാൻ ബൈഡൻ തന്നെ വഴിയൊരുക്കി കൊടുത്തു എന്ന് വേണമെങ്കിൽ നമുക്കിതിലൂടെ പറയുകയും ചെയ്യാം. ട്രംപ് അത് വളരെ കൃത്യമായി ചെയ്തു എന്നുള്ളതാണ്. യുദ്ധം അവസാനിക്കുവാനുള്ള ചർച്ചകൾക്കായിട്ട് റഷ്യക്ക് ഇതുവരെ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായിട്ടുള്ള ഒരു നിർദ്ദേശങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല എങ്കിൽ കൂടിയും എന്തായാലും യുദ്ധത്തിന് നയതന്ത്ര തലത്തിൽ പരിഹാരം കാണാനുള്ള ഒരു താല്പര്യം റഷ്യക്ക് ഉണ്ട് എന്ന് വ്യക്തമാണ്. ട്രംപിൻ്റെ മുന്നറിയിപ്പിൽ പുതുതായിട്ട് ഒന്നും ഇല്ല എന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പ്രതികരിക്കുന്നുണ്ട്. തുല്യ നിലയിലുള്ള പരസ്പര ബഹുമാനത്തോടെയുള്ള ചർച്ചയ്ക്ക് റഷ്യ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതിനായിട്ടുള്ള സൂചനകൾ ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ഈ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുവാൻ കരാർ ഉൾപ്പെടുക, അതല്ലെങ്കിൽ റഷ്യക്കെതിരെ കനത്ത നികുതികൾ, ചുങ്കവും പുതിയ ഉപരോധങ്ങളും അടിച്ചേൽപ്പിക്കേണ്ടി വരും എന്ന് തന്നെയാണ് ട്രംപ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
റഷ്യയെ ദ്രോഹിക്കുകയല്ല തൻ്റെ ഉദ്ദേശമെന്നുകൂടി പ്രസിഡന്റ് പുടിനുമായി എല്ലായ്പ്പോഴും നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നുകൂടി ട്രംപ് പറയുന്നുണ്ട്. എന്നാൽ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുവാൻ കരാർ ഒപ്പിട്ടില്ല എങ്കിൽ മറ്റു വഴികളൊന്നുമില്ല എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഉയർന്ന താരിഫുകൾക്കും ഒപ്പം തന്നെ നികുതികൾക്കും പുറമെ അമേരിക്കയ്ക്ക് റഷ്യ വിൽക്കുന്ന എന്തിനും മറ്റു പങ്കാളിത്ത രാഷ്ട്രങ്ങൾക്കും ഉപരോധം ഏർപ്പെടുത്തുക തന്നെ ചെയ്യും എന്നുകൂടി പറയുന്നു. സമ്പദ് വ്യവസ്ഥ തകരാറായിട്ടുള്ള റഷ്യയ്ക്ക് പ്രസിഡന്റ് പുടിനുമൊക്കെ താൻ ചെയ്യുന്ന ഉപകാരമാണ് ഇത് എന്നുകൂടി ഈ പരിഹാസ്യമായ യുദ്ധം നിർത്തൂ, അത് കാര്യങ്ങളെ കൂടുതൽ വഷളാക്കുകയേ ഉള്ളൂ എന്ന് ട്രംപ് തൻ്റെ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിൽ കൂടി പറയുകയും ചെയ്യുന്നുണ്ട്. പുടിൻ ചർച്ചയ്ക്ക് വഴിപ്പെട്ടില്ലെങ്കിൽ അധിക ഉപരോധം ഏർപ്പെടുത്തുക തന്നെ ചെയ്യും. റഷ്യയുടെ അധിനിവേശം തടയാൻ യുക്രൈൻ ആയുധങ്ങൾ നൽകുന്ന ഈ ജോ ബൈഡൻ്റെ നയമുണ്ടല്ലോ, അത് താൻ തുടരുമോ എന്ന് വ്യക്തമാക്കാൻ കൂടി പക്ഷേ ട്രംപ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അക്കാര്യം പരിശോധിച്ചു വരുന്നതാ ആണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. അതായത് സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് തന്നെ യുക്രൈൻ യുദ്ധം താൻ ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ അവസാനിപ്പിക്കുമെന്ന് കൂടി ട്രംപ് ഉറച്ച സ്വരത്തിൽ അന്ന് പറയുകയും ചെയ്തിരുന്നതാണ്. അതായത് യുദ്ധം അവസാനിപ്പിക്കാൻ കരാർ ഒപ്പിടാതെ പുടിൻ റഷ്യയെ നശിപ്പിക്കുന്നു എന്ന് തന്നെയാണ് അന്ന് അദ്ദേഹത്തെ ട്രംപ് വിമർശിച്ചത്. രണ്ടായിരത്തി ഇരുപതിലെ യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപ് ജയിച്ചിരുന്നുവെങ്കിൽ യുക്രൈനുമായിട്ടുള്ള യുദ്ധം തന്നെ ഒഴിവാക്കാമായിരുന്നുവെന്നാണ് പുടിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതായത് താൻ അക്കാലത്ത് പ്രസിഡന്റ് ആയിരുന്നുവെങ്കിൽ യുദ്ധം സംഭവിക്കില്ലായിരുന്നു എന്ന ട്രംപിൻ്റെ വാക്കുകളെ കടമെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ഏറ്റുപിടിച്ചുകൊണ്ടാണ് പുടിൻ്റെ പ്രഖ്യാപനമെന്ന് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനിൽ കടന്നു കയറി റഷ്യൻ സേന നടത്തിയ അധിനിവേശത്തെ പ്രതിസന്ധി എന്നാണ് പുടിൻ വിശേഷി വിശേഷിപ്പിച്ചത്. മൂന്ന് വർഷത്തോളം കിഴക്കൻ യൂറോപ്പിനെ ബാധിച്ച ഭീകര രക്തച്ചൊരിച്ചിൽ ട്രംപ് പ്രസിഡന്റായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒഴിവാക്കാമായിരുന്നു എന്നുകൂടി പുടിൻ പറയുന്നു. മാത്രമല്ല, ട്രംപ് മിടുക്കൻ മാത്രമല്ല പ്രായോഗിക ബുദ്ധിയുള്ള നേതാവാണ് എന്നുകൂടി പുടിൻ പറഞ്ഞു വെക്കുകയാണ്. യുക്രൈൻ വിഷയത്തിൽ ചർച്ചകൾക്ക് തയ്യാറാണ് എന്ന് താൻ ഒരിക്കൽ കൂടി ഊന്നി ഊന്നി പറയുകയാണ് എന്നുകൂടി പുടിൻ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ വിദേശകാര്യ മന്ത്രാലയം മണിക്കൂറുകൾക്ക് മുൻപ് പുറത്തുവിട്ട പ്രസ്താവനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള നടപടിയാണ് അല്ലെങ്കിൽ പ്രസ്താവനയാണ് പുടിൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതേസമയം യൂറോപ്യൻ പ്രതിനിധികളുടെ സാന്നിധ്യമില്ലാതെ പുടിനും ട്രംപും തമ്മിൽ സമാധാന ചർച്ച സാധ്യമല്ല എന്നുള്ള വാർത്ത യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ ഓഫീസിൻ്റെ പ്രതികരണമായി പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും കാല് പിടിക്കുന്നവൻ്റെ മൂർധാവിൽ തുപ്പുന്ന സ്വഭാവം ട്രംപ് ട്രംപ് കാണിക്കാതിരുന്നാൽ റഷ്യയും യുക്രൈൻ തമ്മിലുള്ള യുദ്ധം അവസാനിക്കും. അതായത് ട്രംപിൻ്റെ കാല് പിടിക്കാൻ തയ്യാറായി നിൽക്കുകയാണിപ്പോൾ വ്ളാഡിമിർ പുടിൻ, റഷ്യയുടെ ഒരേ ഒരു പ്രസിഡന്റ്. പക്ഷേ അത് സാധ്യമായില്ല എങ്കിൽ സെലൻസ്കിയുടെ മിടുക്ക് കൂടുതൽ കാണിക്കേണ്ടി വരും. യുദ്ധമെന്നുള്ളത് ഇനി ഒരിക്കലും അവസാനിക്കാത്ത രീതിയിലേക്കാകും. അതുകൊണ്ടിവിടെ ട്രംപാണെങ്കിലും പുടിനാണെങ്കിലും സെലൻസ്കി ആണെങ്കിലും യുദ്ധമെന്നുള്ളത് അനിവാര്യതയല്ല എന്ന് പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിലാണ് വ്ളാഡിമിർ പുടിൻ.